നമസ്കാരം. ഏറ്റവും പുതിയ hypersonic missile വിജയകരമായി പരീക്ഷിച്ച് അമേരിക്കൻ വ്യോമസേന. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് അരങ്ങൊരുങ്ങുന്നു എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് അമേരിക്കൻ വ്യോമസേന വീണ്ടും ഈ ഒരു മിസൈലിലൂടെ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. മിന്യൂട്ട് മാൻ ത്രീ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് വിക്ഷേപിച്ചത്. പരിശീലനത്തിൻ്റെ ഭാഗമായി റഷ്യ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ യാഴ്സ് എന്ന ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്കയും ഇപ്പോൾ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഈ മിസൈൽ പരീക്ഷണം നേരത്തെ തീരുമാനിച്ചിരുന്നതാണ് എന്നും ഇപ്പോൾ ലോകത്ത് നടക്കുന്ന മറ്റ് സംഭവ വികാസങ്ങളുമായി ഇതിന് യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ല എന്നാണ് അമേരിക്കൻ വ്യോമസേന വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലും അതുപോലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിലുമൊക്കെ അമേരിക്ക ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും സംശയത്തിൻ്റെ മുന അമേരിക്കയിലേക്ക് നീളും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം അമേരിക്കൻ വ്യോമസേന ഇപ്പോൾ ഇത്തരത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മിനിറ്റ്മാൻ ത്രീയുടെ പരീക്ഷണ വിജയം അമേരിക്കൻ ആണവ സേനയുടെ സന്നദ്ധത, കൃത്യത, പ്രൊഫഷണലിസം എന്നിവയുടെ വിജയമാണ് സൂചിപ്പിക്കുന്നതെന്നാണ് അമേരിക്കൻ വ്യോമസേനയുടെ ആക്ടിംഗ് സെക്രട്ടറി ഗാരി ആർഷത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നിലവിലെ മിസൈൽ സംവിധാനത്തിൻ്റെ കഴിവ് ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കാൻ ഈ ഒരു പരീക്ഷണ വിജയം തങ്ങളെ ഏറെ സഹായിക്കുമെന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. ഒരു മണിക്കൂറിൽ പതിനയ്യായിരം മൈൽ താണ്ടാൻ പ്രാപ്തിയുള്ളതാണ് ഈ പുതിയ മിനിറ്റ്മാൻ ത്രീ എന്ന ബാലിസ്റ്റിക് മിസൈൽ. കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷണത്തിൽ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് നാലായിരത്തിലധികം കിലോമീറ്ററാണ് ഇതിന് താണ്ടാൻ കഴിഞ്ഞത്. വിക്ഷേപിച്ച് മുപ്പത് മിനിറ്റിനുള്ളിൽ ലോകത്തെ ഏത് സ്ഥലത്തേക്കും ചെന്നെത്താൻ ഈ മിസൈലിന് കഴിയും എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ ശത്രുക്കളായി നമ്മളെല്ലാവരും കണക്കാക്കുന്ന റഷ്യയുടെയും ചൈനയുടെയും തലസ്ഥാനങ്ങളായ മോസ്കോയും ബീജിങ്ങുമെല്ലാം കാലിഫോർണിയയിൽ നിന്ന് ആറായിരം കിലോമീറ്റർ അകലെ മാത്രമാണ് എന്നുള്ളതാണ്. അമേരിക്ക ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇരു രാജ്യങ്ങൾക്കും നൽകുന്നത്. ഞങ്ങൾക്ക് മുപ്പത് മിനിറ്റ് സമയം വേണ്ട നിങ്ങളുടെ രാജ്യത്തെത്തി നിങ്ങളുടെ തലസ്ഥാന നഗരം പോലും ആക്രമിക്കാൻ എന്നാണ് ഇതിലൂടെ ഒരുപക്ഷെ അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് പുടിനുമായി വളരെ മികച്ച സൗഹൃദം പുലർത്തുമ്പോഴും ചിരകാലമായി തങ്ങളോട് നിരന്തരമായി ഏറ്റുമുട്ടുന്ന ചൈനയ്ക്ക് കൂടിയുള്ള ഒരു താക്കീതായി വേണമെങ്കിൽ ഈ മിസൈൽ പരീക്ഷണത്തെ കണക്കാക്കാൻ കഴിയും. ഈ മിസൈലിന് മൂന്ന് M K twelve A nuclear വാർഹെഡുകളും വഹിക്കാൻ കഴിയും. ഇവ ഓരോന്നിലും മുപ്പത്തായിരം ടൺ ടി എൻ ടി വഹിക്കാനും ഇതിന് ശേഷിയുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ വെല്ലുവിളികൾ നേരിടാൻ അമേരിക്ക സജ്ജമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായിട്ടാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഈയൊരു നേട്ടത്തെ കാണുന്നത്. ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ കൂടാതെ അന്തർവാഹിനികൾ ഉപയോഗിക്കുന്ന സബ്മറൈൻ ലോഞ്ചർ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കയ്ക്ക് സ്വന്തമാണ്. ലോകത്ത് പ്രതിരോധ ശേഷിയിൽ അമേരിക്ക എക്കാലത്തും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതിനുള്ള പരീക്ഷണങ്ങൾ തന്നെയാണ് എപ്പോഴും നടക്കാറുള്ളത്.
ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം അമേരിക്കയെ ലോക പോലീസായി എല്ലാവരും അംഗീകരിക്കാനും കാരണമായത്. എല്ലാ സേനാ വിഭാഗങ്ങളെയും സംബന്ധിച്ച് നോക്കുമ്പോൾ അമേരിക്കയുടെ കയ്യിൽ ലോകത്തെ ഏറ്റവും ആധുനികമായ ആയുധശേഖരം തന്നെയാണ് ഉള്ളത്. അമേരിക്കയിൽ നിർമ്മിക്കുന്ന ഭൂരിഭാഗം ആയുധങ്ങളും അവർ തന്നെ ഉപയോഗിക്കുകയും മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വൻതോതിലുള്ള ആയുധ സഹായമാണ് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്.